നമസ്കാരം. രാജ്യത്തെ വിദ്യാഭ്യാസ സംവിധാനം മാഫിയകൾക്കും അഴിമതിക്കാർക്കും തീറെഴുതി കൊടുത്തെന്ന് കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി. കുട്ടികളുടെ ഭാവി യോഗ്യതയില്ലാത്തവരുടെയും അത്യാഗ്രഹികളുടെയും കയ്യിലെത്തിയതാണ് പേപ്പർ ചോർച്ചയ്ക്ക് കാരണമെന്നും പ്രിയങ്ക ഗാന്ധി ആരോപിച്ചു. മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിലാണ് നീറ്റ്, നെറ്റ് പരീക്ഷകളുടെ ക്രമക്കേടുകളെക്കുറിച്ച് പ്രിയങ്ക ഗാന്ധി വിമർശനം ഉയർത്തിയത്. ക്യാമ്പസുകളിൽ നിന്നും വിദ്യാഭ്യാസം ഇല്ലാതായെന്നും ഗുണ്ടായിസം മുഖമുദ്രയായെന്നും പ്രിയങ്ക ആരോപിച്ചു. വർഗീയമായ ചേരിതിരിവ് കുട്ടികളിൽ അടിച്ചേൽപ്പിക്കുകയാണെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. പരീക്ഷ പോലും മര്യാദയ്ക്ക് നടത്താനാകാത്തവരാണ് ബി ജെ പി സർക്കാർ. മോദി കാഴ്ച കണ്ടിരിക്കുകയാണെന്നും പ്രിയങ്ക ഗാന്ധി ആരോപിച്ചു. ഇന്ത്യയിലെ യുവജനതയുടെ ഭാവിയെക്കുറിച്ച് തനിക്ക് ആശങ്കയുണ്ടെന്നും പ്രിയങ്ക കൂട്ടിച്ചേർത്തു.